ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 13 വെള്ളി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 46 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായം 5 മുതൽ 11 വരെയുമുള്ള വാക്യങ്ങളാണ്. നമ്മളിന്ന് സുവിശേഷവും ലേഖനവും ചേർത്ത് വെച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, അച്ഛാ കുറച്ചു കാലം കൂടി ബ്ലസ് വന്നിട്ട് എന്താ ഒരു ആമുഖമൊന്നുമില്ലാതെ നേരെ തുടങ്ങുന്നത്? ആമുഖം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ വലിയ കാര്യമായിട്ടൊക്കെ വീണ്ടും തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ചെങ്ങാനും മുറിഞ്ഞു പോയി പിന്നെയും പിന്നെയും ഇങ്ങനെ ചമ്മാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ നേരെ അങ്ങ് കടക്കുകയാണ്. പ്രാർത്ഥിക്കുക, ഇനി എല്ലാ ദിവസമൊക്കെ ഇത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. മുടങ്ങി കഴിയുമ്പോൾ പിന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, മുടങ്ങി കഴിയുമ്പോൾ പിന്നെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനാണ് പാട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചങ്ങ് ഓടിക്കോളും. പക്ഷേ എന്നാലും ഒന്ന് ഒരു മുടക്കം ഒരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ചിലപ്പം ഡിസ്ട്രാക്റ്റഡ് ആയി പോകും. ഡിസ്ട്രാക്റ്റ് ആയി പോകുമെന്ന് പറഞ്ഞാൽ വേറെ കാര്യങ്ങൾക്ക് പോകുക എന്നുള്ളതല്ല, പക്ഷേ എന്നാലും തിരക്കുകളിലേക്ക് അങ്ങ് ആയിപ്പോകും. ഞാനെപ്പോഴും പറയുന്ന പോലെ ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോൾ വരുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ഇതെല്ലാം. പ്രാർത്ഥന ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. പതിവായിട്ട് ബ്ലസ് കണ്ടുകൊണ്ടിരുന്നവർ ഇടക്കാലത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും വരുമ്പോൾ നിങ്ങളത് താല്പര്യത്തോടെ കാണുക, ബൈബിൾ എടുത്തു വെക്കുക, ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുക. നേരത്തെ നിങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നവരുണ്ട്, അവർക്കിത് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഗത്സമനിയിലെ പ്രാർത്ഥനയാണ് സുവിശേഷ ഭാഗം. ഗത്സമനിയിൽ കർത്താവ് തമ്പുരാൻ രക്തം വിയർത്തു പ്രാർത്ഥിച്ച ആ രംഗമാണ്. പക്ഷേ ഇന്ന് നമ്മളൊരൊറ്റ വിഷയത്തിലേക്ക് മുഴുവൻ ചിന്തയും ചുരുക്കാൻ പോവുകയാണ്. അതായത് 39 മുതൽ 46 വരെയുള്ള വാക്യങ്ങളിൽ ലൂക്ക 22 എല്ലാ വാക്യങ്ങളും എടുത്ത് പോകുന്നില്ല. അങ്ങനെയൊക്കെ നമ്മൾ കഴിഞ്ഞ പീഡാനുഭവ കാലത്തൊക്കെ ഈ വായന വന്നപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് വായിച്ച് പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഒരു വിഷയത്തിലേക്ക് ഞാൻ ചുരുക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ക്രിസ്ത്യൻ ലിവിങ്ങിൽ, ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ ഒരുമിച്ച് നടന്നു കയറാൻ പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇരിക്കുക, എൻ്റെ കൂടെ നിൽക്കുക, ബൈബിൾ തുറന്നു വയ്ക്കുക. ഈശോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഗത്സമനിയിൽ അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവ് മലയിലേക്ക് പോയി എന്ന് പറഞ്ഞാണ് ഈ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ. എന്നിട്ട് 40-ാം വാക്യത്തിൽ അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. പ്രലോഭനത്തിൽ, പരീക്ഷണത്തിൽ വീണു പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് ഈശോ ആദ്യമേ തന്നെ പറഞ്ഞു, കാര്യം പറഞ്ഞു. എന്നിട്ട് ഈശോ അവിടെ ചെന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുന്നൊരു ഭാഗമാണ്. അവൻ അവരിൽ നിന്നൊരു കല്ലേർ ദൂരം മാറി അവിടെ പോയി മുട്ടിന്മേൽ വീണ്, പിതാവേ അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രമിൽ നിന്ന് അകറ്റണമേ എന്നൊക്കെ പ്രാർത്ഥിച്ച് തീവ്രവേദനയിൽ അവൻ ഉരുകി പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു. ഇതാണ് വിശദീകരണങ്ങൾ. എന്നിട്ട് 45-ാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ കാണുന്നത്, അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസനം നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. ശിഷ്യന്മാർ വ്യസനം നിമിത്തം തളർന്ന്, ഒരു സങ്കടം. ഒരുപക്ഷെ ശിഷ്യന്മാർക്ക് ഇതെല്ലാം കൂടെ ചേർന്ന് മനസ്സിലായി, എന്തോ സങ്കടമാണ് ഇതെല്ലാം കൂടെ വരുന്നത്. ഒരു ഒന്ന് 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 പ്രാണൻ പിടയുന്ന ഘട്ടം എത്തുകയാണ്, വ്യസനം താങ്ങാൻ പറ്റുന്നില്ല. വ്യസനം നിമിത്തം, ക്ഷീണം നിമിത്തമൊന്നല്ല, വ്യസനം നിമിത്തം, സങ്കടം നിമിത്തം ഇവർ തളർന്നു. ആ തളർച്ച ഇവരെ ഉറക്കത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ ഉടനെ ഈശോ പിന്നെയും പറയുന്ന കാര്യമാണ് 46-ാമത്തെ വാക്യം. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്തേ? പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ ഈ എപ്പിസോഡിനെ ഫുൾ ഈശോ ബ്രാക്കറ്റ് ചെയ്തിരിക്കുന്നത് ഏത് സെൻറ്റൻസിലാണ്? പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അത് 40-ാമത്തെ വാക്യത്തിലും 46-ാമത്തെ വാക്യത്തിലും അതേ ആശയം ആവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉടനെ അന്വേഷിക്കണം, എൻ്റെ കൂടെ നിൽക്കണം. നമ്മൾ വളരെ നോവലായിട്ടൊരു ചിന്ത, ഒരു ധ്യാനം നമ്മൾ ഒരുമിച്ച് പങ്കിടാൻ പോവുകയാണ്. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്നാണ് ഈശോയുടെ കമാൻഡ് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും. അപ്പം നമ്മൾ ഈ ടെക്സ്റ്റ് നോക്കണം. ഇതിനകത്ത് എവിടെയാണ് പരീക്ഷയുള്ളത്? ഇതിനകത്ത് ഏത് പരീക്ഷ? ഒരു പിശാചും കൊമ്പും കൊണ്ട് വന്നില്ല, കൊമ്പും വാലുമായിട്ട് വന്നില്ല. പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ കാണുന്നൊരു പാപപ്രലോഭനം ഒന്നും ഒരു പരീക്ഷണവും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ഏത് പരീക്ഷണത്തിൻ്റെ കാര്യമാണ് ഈശോ ഈ പറയുന്നത്? പരീക്ഷയിൽ വീഴാതിരിക്കാൻ എന്ത് ചെയ്യണം? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഉണർന്ന് പ്രാർത്ഥിക്കാൻ പറ്റാതെ തളർന്ന് ഉറങ്ങി. ഇവർ തളർന്ന് ഉറങ്ങി. ഉണർന്ന് പ്രാർത്ഥിക്കാൻ പറ്റാതെ തളർന്ന് ഉറങ്ങി. അപ്പോൾ തളർന്നുറങ്ങാൻ കാരണമായ ഒന്നുണ്ട്, അതാണ് ഇവിടുത്തെ പരീക്ഷണം. ആ ലോജിക്ക് നിങ്ങൾക്ക് കിട്ടിയോ? ഞാൻ ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്കിത് തലയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ശിഷ്യന്മാർക്ക് എന്താ സംഭവിച്ചത്? അവർ തളർന്ന് ഉറങ്ങി. അപ്പം തളർന്നുറങ്ങാൻ കാരണമായ ഒന്നുണ്ട്, അതാണ് ഇവിടുത്തെ പരീക്ഷ. എന്താ അത്? ആ വാക്കെടുക്ക്, 45-ാമത്തെ വാക്യം. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസനം നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. സങ്കടം പ്രലോഭനമാകുകയാണ്, സഹനം പ്രലോഭനമാകുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടുത്തെ പരീക്ഷയും പരീക്ഷണവും പ്രലോഭനവും എന്നറിയാമോ? വ്യസനം, സങ്കടം. നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാകുമ്പോൾ എല്ലാ സങ്കടങ്ങളും പാപത്തിൻ്റെ ശിക്ഷയോ, എല്ലാ സങ്കടങ്ങളും നമ്മളുടെ ശുദ്ധീകരണമോ, അതിനേക്കാളൊക്കെ ഉപരി ഇങ്ങനൊരു മാനം കൂടിയുണ്ട് സഹനത്തിന്, സങ്കടങ്ങൾക്ക്. അതൊരു പരീക്ഷണമാണ്. സങ്കടം ഒരു പരീക്ഷയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉരുകിത്തീരുന്ന അനുഭവമുണ്ടാകുന്ന വേളകളിൽ ഓർക്കണേ, ഇതെനിക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പരീക്ഷയുടെ കാലമാണ്. ആ പരീക്ഷയിൽ വീഴാതിരിക്കാൻ എന്ത് ചെയ്യേണ്ടത്? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മളങ്ങ് പരീക്ഷണങ്ങളിൽ, സഹനങ്ങളിൽ തളർന്നു വീണ് പോകരുതെന്ന് ഇന്ന് ഒത്തിരി പേര് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ജീവിതം സുഗമമായിട്ടൊക്കെ പോകുമ്പോൾ കർത്താവിൽ ആ സന്തോഷം, പള്ളിപ്പോക്ക്, പ്രാർത്ഥന ഒക്കെ കുഴപ്പമില്ലാതെ പോകുന്നു.
ഒരു പരീക്ഷ ഉണ്ടാകുമ്പോൾ, ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോൾ നമ്മളങ്ങ് തളർന്നു പോവുകയാണ്. അവിടെയാണ് ഈശോ പറയുന്നത്, പരീക്ഷകളിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പരീക്ഷകളിൽ നിങ്ങൾ തളർന്നു വീണു പോകാതിരിക്കുവാൻ ഉണർവോടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ ഉടനെ ചോദിക്കും, എങ്ങനെയാണ് അച്ചു ഈ സഹനമൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് പറഞ്ഞാണ് പ്രാർത്ഥിക്കേണ്ടത്? എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ശരീരം കാന്തുന്ന വേദന ഉണ്ടാകുമ്പോൾ, ചില രോഗാവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പ്രാർത്ഥന ഒന്ന് ഉരുവിടാൻ ആവത് പോലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരം തകർക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. മാനസിക വ്യഥയുടെ സഹനകാലമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഒറ്റപ്പെടലിൻ്റെ, തെറ്റിദ്ധരിക്കപ്പെടലിൻ്റെ, കാര്യമില്ലാത്ത കാരണത്തിൻ്റെ പേരിൽ കുറ്റാരോപിതരാകുന്നതിൻ്റെ ഒക്കെയുള്ള ഹൃദയവ്യഥയുടെ വേളകളിൽ എന്ത് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കണം? എന്താ ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്? അതിൻ്റെ ഉത്തരം പത്രോസ് ലീഹയുടെ ലേഖനത്തിൽ കിടപ്പുണ്ട്. പത്രോസ് ശ്ലീഹ എടുക്കാം, നമുക്ക് ഇന്ന് വായിക്കുന്ന ലേഖനം അതാണ്. സെപ്റ്റംബർ 13-ാം തീയതി വായനയ്ക്കായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് 1 പത്രോസ് 5-ാം അധ്യായം 5 മുതൽ 11 വരെ രണ്ട് വാക്യങ്ങൾ ഇതിനകത്തുനിന്ന് ഞാൻ നിങ്ങളെ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും കൂടെ പഠിപ്പിക്കുകയാണ്. ഈ പറഞ്ഞു വന്ന ആശയത്തോട് ചേർന്ന് നമ്മൾ ഈ പറഞ്ഞു വന്ന ആശയം ഒന്ന് കണക്ഷൻ കൊണ്ടുവന്ന തലയിൽ ഈശോ പറയുന്നു, പരീക്ഷകളിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ഈശോ ഏൽപ്പിച്ചിട്ട് പോയ ശിഷ്യന്മാർ തളർന്ന് ഉറങ്ങിപ്പോയി. തളർന്നുറങ്ങിപ്പോകാൻ കാരണമായത് എന്താണ്? വ്യസനം. അപ്പം സങ്കടം, സഹനം ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ വീണു പോകാതിരിക്കാൻ, തോറ്റു പോകാതിരിക്കാൻ ഉണർവോടെ പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ ചോദിക്കും, എന്ത് പ്രാർത്ഥിക്കും ആ നേരത്ത്? ആ നേരത്ത് ചങ്കുലഞ്ഞു നിൽക്കുന്ന നേരത്ത് എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും? അതിൻ്റെ ഉത്തരമാണ് 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. ഈ വാക്യം മനസ്സിലാക്കിക്കോ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജീവിതം ഉലഞ്ഞു പോകുന്ന സഹനകാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വാക്യമാണ്. കർത്താവിൻ്റെ ശക്തമായ കരങ്ങളുടെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. നമ്മൾ താഴ്ത്തപ്പെടുന്ന കാലമാണ് സഹനകാലം, നമ്മൾ താഴ്ത്തപ്പെടുന്ന കാലമാണ്. ഒരു കാര്യം ഉറപ്പുവരുത്തിയേക്കണം, അങ്ങനെ താഴ്ന്ന് നിൽക്കുന്നത് കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിലാണെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. കർത്താവിൻ്റെ കരങ്ങളുടെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. അങ്ങനെ നിന്നാലുള്ള ഗുണമെന്താണ്? അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കും. ഇനിയും താഴേക്കൊരു വാക്യം, 10-ാമത്തെ വാക്യം എടുക്ക്.
തൻ്റെ നിത്യമഹത്വത്തിലേക്ക് മിശിഹായിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളുടെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. അല്പകാലത്തെ സഹനത്തിന് ശേഷം നീ കർത്താവിൻ്റെ ശക്തിയുള്ള കരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ടാണ് സഹിക്കുന്നതെങ്കിൽ, സഹനകാലത്ത് തളർന്നു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, പള്ളു പറയാതെ, ശപിക്കാതെ ആ സഹനകാലത്തെ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് അതിജീവിക്കാൻ നീ ശ്രമിച്ചാൽ അതിൻ്റെ ബാക്കിയായി സംഭവിക്കുന്നത് അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. നിന്നെ വീണ്ടും കർത്താവ് ഉയർത്തും അല്പകാലത്തിൻ്റെ സഹനങ്ങൾക്ക് ശേഷം. അതല്ലേ ഗത്സമനിയിൽ പിതാവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിലേക്ക് പുത്രൻ നിന്നപ്പോൾ അല്പകാലത്തെ സഹനത്തിന് ശേഷം ഉയർത്തി ഉത്ഥാനത്തിൻ്റെ മഹത്വം നൽകി അനുഗ്രഹിച്ചത്. ഇതിന് സമാനമായ ഒരു സങ്കീർത്തന വാക്യമുണ്ട്, എടുക്കാം. സങ്കീർത്തനം 27, 27-ാം സങ്കീർത്തനത്തിൻ്റെ, ഞാനൊന്ന് എടുത്തോട്ടെ, നിങ്ങളും എടുക്ക്. 27-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യം ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ, വായിച്ച് പഠിക്കാനായിട്ട് നൽകുന്ന വാക്യമാണിത്. എല്ലാവരും വായിച്ച് പഠിക്കുക, അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്ക്. ഇന്നത്തെ ഹോംവർക്കാണ് അത്. വായിച്ച് വായിച്ച് പഠിച്ച് അത് ഹോംവർക്കായിട്ട് അത് ഏറ്റെടുക്കുക. എന്നിട്ട് പതിവ് പോലെ കമൻ്റ് ഇടുക, പഠിച്ചു. ഏത്? സങ്കീർത്തനം 27:5. സഹനങ്ങളിൽ ഉലഞ്ഞു പോകുന്നവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. സഹനങ്ങളിൽ ഉലഞ്ഞു പോവുകയാണ്, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല. എവിടൊക്കെ പോയി പ്രാർത്ഥിച്ചു, എന്നിട്ടെന്താ ഉത്തരം കിട്ടാത്ത? എല്ലാവരും പറയുന്നത് ശരിയാകും ശരിയാകും, ഒന്നും ശരിയാകുന്നില്ല. ശരിയാകാത്തതിന് നിരാശയുടെ വക്കി നിൽക്കുകയാണ്. ശിഷ്യന്മാരെ പോലെ ഇപ്പം ഞങ്ങൾ ശരീരം ഇങ്ങനെ ഇങ്ങനെ ശോഷിച്ച് തളർന്ന് ഉറങ്ങാൻ പാകത്തിൽ നിൽക്കുന്ന നേരമാണ്. അത്തരം നേരത്തിലൂടെ ആ വക്കിലൂടെ നടന്നു പോകുന്നവർക്കൊക്കെ ഈ വചനം പറഞ്ഞു കൊടുക്കണം. 27-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം, ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിനക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ നിന്നെ ഉയർപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ഉയർന്ന പാറമേൽ നിർത്തും. ക്ലേശകാലത്ത് കൂടാരത്തിൽ കർത്താവ് നിന്നെ ഒളിപ്പിക്കും. ഏത് നമ്മൾ നേരത്തെ വായിച്ചില്ലേ പത്രോസിൻ്റെ ലേഖനം, കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. അങ്ങനെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിന്നെ ഉയർന്നതാം പാറമേൽ, ഉയർന്ന പാറമേൽ കർത്താവ് നിർത്തും. എന്താ നമ്മൾ വായിക്കുന്നത്? തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. ഒപ്പം നമ്മൾ വായിച്ച അവസാനത്തെ ആ വാക്യമുണ്ടല്ലോ പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ, എന്തായിരുന്നു? അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ഈ വചനത്തിൽ വിശ്വസിച്ച് കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിൽക്കുവാൻ നിങ്ങളേവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സഹനകാലത്ത്, ഉള്ളു പിടയുന്ന നൊമ്പരത്തിൻ്റെ കാലത്ത് ഉലഞ്ഞു പോകാതെ, തളർന്നു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ നിന്റെ ശക്തിയുള്ള കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ ആ സഹനത്തിൻ്റെ ഇടക്കാലത്തിന് ശേഷം നിന്റെ കരുത്തുള്ള കരം കൊണ്ട് നീ ഞങ്ങളെ ഉയർത്തുന്ന അനുഭവത്തിൻ്റെ പാത്രങ്ങളാകുവാൻ ഞങ്ങളെ നീ ഒരുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.